ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നിരാശയും വിഷാദവും വേദനകളും സങ്കടങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. അവിടത്തേക്ക് അസാധ്യമായ ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനാൽ ആത്മവിശ്വാസത്തോടെ ഇന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ വഴി നടത്തും. എല്ലാം അതിജീവിക്കാനുള്ള ശക്തിയും കൃപയും നൽകി കർത്താവ് നിങ്ങളെ സഹായിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തി മൂന്ന് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എനിക്ക് നീതി നടത്തി തരണമേ. അധർമ്മികൾക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കണമേ. വഞ്ചകരും നീതിരഹിതരും ആയവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ദൈവമേ, ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണല്ലോ. അങ്ങ് എന്നെ പുറന്തള്ളിയതെന്തുകൊണ്ട്? ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ, അവ എന്നെ നയിക്കട്ടെ. അവിടുത്തെ വിശുദ്ധ ഗിരിയിലേക്കും നിവാസത്തിലേക്കും അവ എന്നെ നയിക്കട്ടെ. അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തിങ്കിലേക്ക് ചെല്ലും, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് തന്നെ. ദൈവമേ, എൻ്റെ ദൈവമേ, കിന്നരം കൊണ്ട് അങ്ങയെ ഞാൻ സ്തുതിക്കും. എൻ്റെ ആത്മാവേ, നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ അന്ധകാര അവസ്ഥയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വെളിപ്പെടാത്ത കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വിട്ടുമാറാത്ത വെല്ലുവിളികളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ പൂർണ്ണമായ നിരാശ അവസ്ഥയിൽ നിന്ന് പ്രത്യാശയിലേക്ക് നീ ഞങ്ങളെ കൊണ്ടുവരണമേ. നിനക്കപ്രാപ്യമായ ഒരു പ്രശ്നങ്ങളും ഞങ്ങൾക്കില്ല. നിനക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയും ഞങ്ങൾക്കില്ല. അതിനാൽ ഈ രാത്രിയിൽ ശാന്തമായി നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇടപെടണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഞങ്ങളെ സഹായിക്കാൻ വേഗം വരണമേ. ഓരോ നിമിഷവും നിന്നിൽ ആശ്രയിച്ച് ഞങ്ങൾ ജീവിക്കുന്നു. നിന്റെ ഹിതമനുസരിച്ച് മുന്നോട്ടു പോകുമ്പോൾ ഞങ്ങൾ കേൾക്കേണ്ടി വരുന്ന എല്ലാ വെല്ലുവിളികളെയും പ്രശ്നങ്ങളെയും പരാജയങ്ങളെയും ഇന്നീ രാത്രിയിൽ തന്നെ നീ നിന്റെ അത്ഭുത കരം കൊണ്ട് നീ അത് നടത്തണമേ. ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എല്ലാം അതിജീവിക്കാനുള്ള ദൈവകൃപ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഇന്ന് രാത്രിയിൽ നീ തന്നെ ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടണമേ, ഞങ്ങളെ വിമോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. രാത്രിയിൽ ഉറക്കമില്ലാതെ വേദനയിലും ആകാംക്ഷയിലും കഴിയുന്ന ഓരോരുത്തർക്കും പ്രത്യാശയായി, പ്രതീക്ഷയായി, അത്ഭുതമായി, സൗഖ്യമായി ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ അടുത്ത് വരണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്കാവശ്യമായ ശക്തിയും ധൈര്യവും നൽകി സുഖമായ നിദ്ര നൽകി സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾ സംരക്ഷിതരുമാകട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് പ്രതീക്ഷ നൽകി, പ്രത്യാശ നൽകി, നിന്റെ മനസ്സിൻ്റെ വേദനകൾ അകറ്റി, നിരാശ മാറ്റി കർത്താവ് ഒരു പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ നിനക്ക് നൽകട്ടെ. ഒരു പുതിയ ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ചപ്പോൾ അവൻ അത് ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളിൽ, നാളത്തെ ബുദ്ധിമുട്ടുകളിൽ, സാമ്പത്തിക ആവശ്യങ്ങളിൽ എല്ലാം കർത്താവ് ഇടപെടും. രോഗശാന്തി നൽകി എല്ലാ രോഗികളെയും കർത്താവ് ഈ രാത്രിയിൽ തന്നെ സുഖപ്പെടുത്തും. അവിടുന്ന് നിന്റെ വേദനയകറ്റി ഒരു പുതിയ പ്രഭാതത്തിലേക്ക് നാളെ നിന്നെ നയിക്കും. ആയുസ്സും ആരോഗ്യവും കർത്താവിൻ നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെയായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.